പത്രക്കാർക്കെല്ലാം പൈസ തരുന്നല്ലേ പറയും, ഇത് തരാം ശരി.
മുഖ്യമന്ത്രി പറഞ്ഞത് മാധ്യമപ്രവർത്തകരോടാണ് എങ്കിലും അത് ചെന്ന് കൊള്ളുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിലേക്കാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് വി ഡി സതീശൻ ആലപ്പുഴയിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ, വാർത്താ സമ്മേളനമല്ല, പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെയാണ് ആരോപണമെങ്കിലും അതും ചെന്ന് കൊണ്ടത് മാധ്യമപ്രവർത്തകർക്കാണ്, മാധ്യമ സ്ഥാപനങ്ങൾക്കാണ് എന്നതാണ്. എന്താണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? വി ഡി സതീശൻ പറഞ്ഞത്, പത്രങ്ങൾക്ക് സർക്കാർ സാധാരണ പരസ്യം നൽകാറുണ്ട്, അതിനെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ പരസ്യമല്ലാതെ പത്രങ്ങൾക്ക് സർക്കാർ പണം നൽകുന്നുണ്ട്. എന്തിന്? മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാൻ, സർക്കാരിന്റെ ക്ഷേമപ്രവർത്തനങ്ങളെക്കുറിച്ച് വാർത്ത നൽകാൻ പ്രത്യേകമായി പണം നൽകുന്നുണ്ട് മാധ്യമ സ്ഥാപനങ്ങൾക്ക് എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. എന്താണ് തെളിവ് എന്ന് അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. മാധ്യമ സ്ഥാപനങ്ങൾക്ക് സർക്കാർ കൈക്കൂലി നൽകുന്നു എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ബബ്ബ അടിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തത്. മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, മുഖ്യമന്ത്രി മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിനാണ് മുഖ്യമന്ത്രി പരോക്ഷമായി ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുന്നത്. അതും ഒരു ചടങ്ങിൽ വെച്ച് മാധ്യമപ്രവർത്തകർക്ക് കെയ്ക്ക് വിതരണം ചെയ്യുന്ന ഘട്ടത്തിലാണ്. എന്തിനാണ് കേക്ക് വിതരണം ചെയ്യുന്നത്? നാലാം വാർഷികമാണ് ഇന്ന്. അതിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മാധ്യമപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ മന്ത്രിമാർക്കും ഒക്കെ നൽകുന്നതിന് ഇടയിലാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. അതിനുശേഷം മാധ്യമപ്രവർത്തകർക്ക് മുഴുവൻ മുഖ്യമന്ത്രി കേക്ക് നൽകുകയും ചെയ്തു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.
ഭയങ്കര കത്തിയാ. മുറിച്ചെടുക്കണോ?
ആ
നമ്മുടെ കടന്നപ്പള്ളിക്ക് കൊടുക്കാം.
ഏറ്റവും സീനിയറായിട്ടുള്ള മധുരം കഴിക്കാവുന്ന ഒരാൾ.
ആർക്കും ശരീരത്തിന് കേടുപറ്റാൻ പാടില്ല.
ആ അളവിലാണ് അല്ലേ?
വളരെ കുറച്ച്.
പെട്ടെന്ന് എഴുതിയാണ്, പക്ഷെ അധികം
എനിക്ക് വേണ്ട.
തീർന്നു.
അങ്ങനെയൊക്കെ കൈവിട്ടു.
ഏ
വലിയ ദുരന്തം ഉണ്ടായിട്ട് കൈവിട്ട്,
ഓ.
വലിയ ദുരന്തം ഉണ്ടായിട്ട്.
ഓ
നല്ല മൂർച്ച.
അല്ല, നമ്മളെ ഇവിടുത്തെ നമ്മളെ സിയ സിയാലിന്റെ മേധാവിക്ക് കൊടുക്കണ്ടേ? സുഹാസ്.
വാ വാ സുഖം.
പത്രക്കാർക്കെല്ലാം പൈസ തരുന്നല്ലേ പറയുന്നത്? ഇത് തരാം, ശരി
കട്ട് ചെയ്യൂ.
വാ വാ.
ഇല്ല.
അതെ, അവർക്കാകുമ്പോ അത്ര ചെറുതാക്കേണ്ട കാര്യമില്ല.
Thank you.
കുറച്ച് കണക്ക്
വരൂ വരൂ, ഒരു വനിതാ പ്രായത്തിന്
വലിയ അവഗണിച്ചു കത്തി പിടിക്കാൻ പാടില്ല, എല്ലാവരും ശ്രദ്ധിച്ചോണം.
കത്തി സൂക്ഷിച്ചോണേ, ഭയങ്കര മൂർച്ചയാണ്.
ശരിക്കുള്ള കത്തിയാണ്, അതുകൊണ്ട് അതിന്റെ ഭാഗം
സർക്കാർ ജോലി കിട്ടുമെന്ന് പറയുന്നത് ഇല്ല, നേരത്തെ പറയുക.
ഞങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്ത് അങ്ങോട്ട്.
വലിയ കഷ്ണമാണ്.
ഏറ്റവും വലുത്, ഏറ്റവും വലിയ കഷ്ടം.
നമ്മൾ
അതിനുള്ള പരിശ്രമത്തിൽ സഹകരിക്കുക.
അല്ല, പിന്നിലുള്ളവരും വരാം,
ആരുമില്ലേ?
ബാബാ ക്യാമറയുടെ ആൾക്കാർ വരാം.
ആരും ഒഴിവാണ്ട കാര്യമില്ല.
വാ, ക്യാമറ ഓടിക്കോട്ടെ, നിങ്ങൾ പോര്.
ഇതൊരു വലിയ കഷ്ണമാണ് തീർക്കുന്നത്. അതായിരിക്കാം കേട്ടോ.
കൈ കൈ
കത്തിയാണ് കൈ കാണിച്ചോ, ഞാൻ കൊടുത്തത് മുഞ്ചിൽ പോവാ.
കൈ മൂടി.
എല്ലാവർക്കും കൊടുത്തേ, അങ്ങോട്ട് കൊടുത്തേ, നിങ്ങൾ പൊക്കോ.
ആയാ എല്ലാവരും ആയോ?
ഇല്ല, ക്യാമറ വരൂ, ക്യാമറ ഓടിച്ചിട്ട് വന്നോ. വാ, ക്യാമറ റോൾ ചെയ്യട്ടെ, വന്നോ വന്നോ വന്നോ, ക്യാമറ റോൾ ചെയ്തോട്ടെ, ഇങ്ങ് പോരും.
കൈ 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 കാണിച്ചോ. ശരി ശരി. കൈ കാണിച്ചാ കൈ കാണിച്ചാ കത്തിയായാലും
കൈ കാണിച്ചത് നല്ല മോശമുള്ള
എനിക്ക് മുറിച്ചു കൊടുത്ത പണി വേണമല്ലോ.
നല്ല ഇപ്പൊ നല്ല ഷേപ്പിൽ വരാൻ തുടങ്ങി, നല്ല പരിശീലനമായി.
അത് മാത്രം ഈ കാലുകളെല്ലാം പഠിച്ചു ഇച്ചിരി ആക്ഷേപമായിരുന്നു. ഈ കത്തി ആയതുകൊണ്ട് അങ്ങനെ നടന്നത്.
എല്ലാവരും ആയോ? എല്ലാവരും വന്നോ?
യെസ്.
ഓ.
ശരി.